നമസ്കാരം, അസ്ട്രോളജറാണ് Jyothi Sathyan. നമ്മൾ ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് ദാമ്പത്യ കലഹം ഒരു ഗ്രഹനിലയിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ, അതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, അതിലെന്താണ് പരിഹാരം, ഇതൊക്കെയാണ് പറയുന്നത്. പിന്നെ പലപ്പോഴും വേറൊരു വിഷയം ദാമ്പത്യത്തോടൊപ്പം തന്നെ വരുന്നതാണ് വിവാഹം. വിവാഹം എന്തുകൊണ്ടാണ് ചിലർക്ക് ഒരുപാട് കാലം കാത്തിരുന്നിട്ടായിരിക്കും, എഡ്യൂക്കേഷൻ ഉണ്ടാവും, പക്ഷേ നല്ല കുടുംബമായിരിക്കും, കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയായിരിക്കും, പക്ഷേ വിവാഹം നീണ്ടുപോകുന്നു. അപ്പം ഇതൊക്കെ വിവാഹം, ദാമ്പത്യം, ഇതൊക്കെ പ്രതിപാദിക്കുക ആ വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിവാഹം വൈകുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ശനി എപ്പോഴും താമസിച്ചാണ് ഫലം നൽകുന്നത്. അപ്പോൾ ഏഴിൽ ശനി നിൽക്കുക, ഏഴില് രാഹുവും ശനിയും കൂടി നിൽക്കുക. അപ്പോൾ ഏഴിൽ രാഹു ശനി നിൽക്കുമ്പോൾ ലഗ്നത്തിൽ എന്തുണ്ടാവും? തീർച്ചയായിട്ടും കേതു ഉണ്ടാവും. അതുപോലെ തന്നെ ജാതകത്തിൽ പിന്നെ വ്യാഴം 6, 7, 8, 6, 8, 12 ഭാവങ്ങളിൽ നിൽക്കുക, ദുസ്ഥാനത്ത് നിൽക്കുക, അതുപോലെ ആ വ്യാഴത്തിന് ബലയില്ലാതെ വരിക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അതുപോലെ തന്നെ വരുന്നതാണ്. ഒരു ജാതകത്തിൽ സൂര്യന് ബലയില്ലാതെ വരിക, ഏഴിൽ നിൽക്കുന്ന ഗ്രഹം ഏഴാം ഭാവാധിപൻ, അതിലേക്ക് ഗുളികന്റെ ദൃഷ്ടി വരിക, 7 ശുക്രൻ, അതുപോലെ ശുക്രൻ അല്ലെങ്കിൽ ചന്ദ്രൻ, ഇത് രണ്ടും നമുക്ക് വിവാഹത്തിന് പറയുന്നതാണ്. അപ്പം ചന്ദ്രൻ്റെ കൂടി പിന്നെ ശനി നിൽക്കുക, ശുക്രനോടുകൂടി ശനി നിൽക്കുക, ശുക്രന് ബലയില്ലാതെ നിൽക്കുക. അപ്പം ഈ വക കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയും ആ ജാതകത്തിൽ വിവാഹം ഒരു പ്രശ്നമായിട്ട് മാറും, വിവാഹത്തിന് ഡിലേ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ടെന്ന് പറയും. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് വിവാഹം കഴിഞ്ഞു, ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രശ്നങ്ങളിലേക്ക് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. വിവാഹമൊക്കെ നേരത്തെ നടക്കും, പക്ഷെ പിന്നീട് അത് വരുന്നത് തീർച്ചയായിട്ടും വിവാഹം പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വ്യാഴഗ്രഹത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകണം എന്നുള്ളതാണ്. അതുപോലെ ശുക്രനെ കൊണ്ടാണ് കൂടുതൽ ഗുണങ്ങൾ പറയുന്നത് പുരുഷന്റെ ജാതകത്തിൽ. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളും പാകമായിട്ട് നിൽക്കാത്ത അല്ലെങ്കിൽ അവയ്ക്ക് ശക്തിയില്ലാതെ നിൽക്കുന്നൊരു ജാതകമാണ് തീർച്ചയായിട്ടും അവിടെ പ്രശ്നങ്ങളുണ്ടാകും. അവിടെ ആറാം ഭാവാധിപനുമായിട്ട് ശുക്രന് ബന്ധം വരിക, ആറില് നിൽക്കുന്ന ഗ്രഹം ആറിലാണ് ശുക്രൻ പോയി നിൽക്കുക, അവിടോടൊപ്പം തന്നെ ശനി നിൽക്കുക, 11-ൽ രാഹുവും ശുക്രനും നിൽക്കുക, ഗുളികന്റെ ദൃഷ്ടി വരിക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അതുപോലെ തന്നെ കുജൻ, നമുക്കറിയാം കുജനെ കുറിച്ച്, കുജന്റെ കുറച്ച് മോശപ്പേര് എല്ലാവർക്കും അറിയാവുന്നതാണ് ചൊവ്വാദോഷം എന്ന് പറഞ്ഞത്. അപ്പൊ കുജൻ 2, 4, 7, 8, 12 ഭാവങ്ങളിൽ നിൽക്കുക, ഇതൊക്കെ നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കും. അത് അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളതൊക്കെ നമ്മുടെ ഗ്രഹനിലയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ പഠിക്കേണ്ടതാണ്. അപ്പം ഏത് ഗ്രഹത്തെ കൊണ്ടാണ് നമ്മൾക്ക് പ്രശ്നങ്ങളുണ്ടാവുന്നത്. അപ്പം ഗ്രഹനിലയിൽ നോക്കിയിട്ട് അപ്പം നമ്മളൊരു മൊത്തത്തിലുള്ള ഒരു അനലൈസേഷൻ ചെയ്തിട്ട് അവിടെ ഏത് ഗ്രഹമാണ് നമ്മളുടെ ഈ ദാമ്പത്യ വിഷയങ്ങൾക്ക്, ഏത് ഗ്രഹത്തിൻ്റെ അതൃപ്തിയാണ്, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നോക്കിയിട്ട് അതിന് പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് നമുക്ക് ജീവിതത്തെ ആസ്വാദകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിനാണ് നമ്മളൊരു അസ്ട്രോളജറെ കാണുക. എപ്പോഴും വഴക്കാണ്, എപ്പോഴും ദുഃഖങ്ങളാണ് എന്ന് കരുതി മിണ്ടാതിരിക്കാതെ അതിനൊരു പോംവഴി ഉണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഋഷീശ്വരന്മാരെ അത് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പം അതനുസരിച്ച് നമ്മളുടെ മുജ്ജന്മാർജിതമായ കുറേ കടങ്ങളും പാപങ്ങളും ഒക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ജന്മത്തിൽ ഇങ്ങനെ ഒരു ഇണയെ കണ്ടെത്തിയത്. അത് നമ്മളതിലൂടെ പ്യൂരിഫൈ ചെയ്യണം നമ്മുടെ ആത്മാവ്. അപ്പോൾ കുറേ സഹനത്തിലൂടെ നമ്മൾ കടന്നുപോയി കഴിയുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളുടെ ബലം കൊണ്ട് നമുക്ക് ഈ പങ്കാളിയിൽ നിന്ന് പോലും പലപ്പോഴും നല്ല അനുഭവങ്ങൾ പിന്നീടുണ്ടാകാനുള്ള സാധ്യതയും തെളിഞ്ഞു വരും. അതുകൊണ്ടാണ് നമ്മളൊരു അസ്ട്രോളജറെ കാണണം. ഇങ്ങനെയുള്ള വഴക്കുകൾ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമ്മൾ കൗൺസിലിങ്ങിനെ ഒക്കെ പോകുന്നതോടൊപ്പം തന്നെ ഒരു അസ്ട്രോളജിക്കൽ കൗൺസിലിങ്ങിനും കൂടി എടുക്കുക. അസ്ട്രോളജി പരമായിട്ടും കൂടി അതിൻ്റെ ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് ജീവിതത്തിൻ്റെ വിജയത്തിന് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഓരോ ദശാകാലങ്ങൾക്ക് ഇതിൽ വലിയ വലിയ പങ്കുണ്ട്. ഏഴരശനി, അതുപോലെ കണ്ടകശനി, രാഹുവിൻ്റെ അപഹാരം, കേതുവിൻ്റെ അപഹാരം, കേതു മഹാദശ, രാഹു മഹാദശ, ഇതൊക്കെ ശനി മഹാദശ, ശനി ജാതകത്തിൽ വളരെ അനർത്ഥമായ രീതിയിൽ നിൽക്കുന്ന ഒരു കാഠിന്യം തരുന്ന ഒരു രീതിയിലാണ് ഗ്രഹനിലയിൽ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ദശ ഒന്നേ നമുക്ക് ആറാം ഭാവാധിപനുമായിട്ട് ബന്ധം വന്ന ശുക്രൻ, അല്ലെങ്കിൽ ഏഴാം ഭാവാധിപൻ ആറിൽ പോവുക, ഏഴാം ഭാവാധിപൻ എട്ടിൽ പോവുക, ഏഴാം ഭാവാധിപൻ 12-ൽ പോവുക, ഇങ്ങനെയൊക്കെയുള്ള, അതുപോലെ അഞ്ചാം ഭാവം അഞ്ചിൽ നിൽക്കുന്ന ഗ്രഹം, ഇതൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ 5 എന്ന് പറയുന്നത് നമ്മുടെ പൂർവ്വപുണ്യം, നമ്മുടെ സന്താനം, കുടുംബം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുപോലെ 11-ാം ഭാവം ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ ഭാവങ്ങളിലൊക്കെ ശുക്രൻ വന്ന് നിൽക്കുക, അല്ലെങ്കിൽ ചന്ദ്രൻ വന്ന് നിൽക്കുക, ചന്ദ്രന് പക്ഷബലമില്ലാതെ നിൽക്കുക, ശുക്രൻ അവരോടൊപ്പം ശനി നിൽക്കുക, അല്ലെങ്കിൽ ഗുളികൻ്റെ നോട്ടം വരിക, ഗുളികൻ കൂടെ നിൽക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും. പിന്നെ ഇതൊന്നുമല്ലാതെ കുറേ ആൾക്കാർക്ക് പ്രശ്നങ്ങൾ വരുന്നത് എന്താണെന്ന് വെച്ചാൽ പിതൃദോഷമുള്ള ആളുകൾക്ക്, പിതൃദോഷം നമുക്ക് ഗ്രഹനിലയിൽ നോക്കാൻ പറ്റും. 9-ാം ഭാവം കൊണ്ടാണ് നമ്മൾ പിതൃകാരകൻ ആണ് 9. അപ്പോൾ 9-ൽ നിൽക്കുന്നത് നമ്മുടെ വ്യാഴമാണ്, അല്ലെങ്കിൽ വ്യാഴത്തിന് നീചാവസ്ഥയിലാണ് നിൽക്കുന്നത്, സൂര്യൻ നീചത്തിൽ നിൽക്കുക, അല്ലെങ്കിൽ 9-ാം ഭാവത്തിൽ പോയിട്ട് കേതു, രാഹു ഈ ഗ്രഹങ്ങൾ നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരു സംഗതി വന്നു കഴിഞ്ഞാൽ പിതൃകടം, ആൻസിസ്റ്റേഴ്സായിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാതിരിക്കുന്നതിൻ്റെ ഭാവമായിട്ട് ഏതോ ജന്മത്തിൽ അവർക്ക് നമ്മൾ കുറെ കടപ്പെട്ടിരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ജീവിതത്തിൽ നമുക്ക് വിവാഹത്തിന് വ്യത്യാസം തടസ്സങ്ങളുണ്ടാകാം. വിവാഹം കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥത ഉണ്ടാവില്ല, കുഞ്ഞുങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും അതിൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടെത്തി അതിന് പരിഹാരം കാണാൻ ശ്രമിക്കണം. അതിന് അസ്ട്രോളജി നമുക്ക് തുണയായിട്ട് വരും. ഇപ്പം നവാംശ ഏഴാം ഭാവത്തിൽ 7 ഗ്രഹനിലയിൽ 7-ല് ശുക്രന് ബലയില്ലെങ്കിൽ നമ്മൾ നവാംശവും കൂടി നോക്കുക. അപ്പം നവാംശത്തിലും അതുപോലെ തന്നെ ശനിയുടെ ദൃഷ്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ രാഹു കേതുക്കൾ ബാധയായിട്ട് 7-ൽ നിൽക്കുക. അവയ്ക്ക് 3, 3, 11 ഈ ഭാവങ്ങളുമായിട്ട് ബന്ധം വരിക, 3, 5, 11 എന്നീ ഭാവങ്ങളുമായിട്ട് ബന്ധം വരിക. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് പൂർവാർജിതമായിട്ടുള്ള കടങ്ങളുണ്ടാകുക, അവർക്ക് കുറേയേറെ കഷ്ടപ്പാടുകളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരിക, ഇങ്ങനെയൊക്കെയല്ല. അപ്പം ആ ബാധാദോഷങ്ങൾ നമ്മൾ മാറ്റണം, പിതൃദോഷം നമ്മൾ മാറ്റണം, വേണ്ട അനുഷ്ഠാനങ്ങൾ, നമ്മുടെ പരദേവതയെ നമ്മൾ വന്ദിക്കണം. ഇങ്ങനെ കുറേ ചിട്ടയായ അത് നന്നായിട്ട് ഗ്രഹനില അനലൈസ് ചെയ്തിട്ട് അതിന് ഓരോ ഭാവങ്ങൾക്കും കൃത്യമായൊരു പരിഹാരം ചെയ്തു പോയാൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷകരമായിട്ടൊരു ദാമ്പത്യ ജീവിതം കൊണ്ടുപോകാൻ ഏത് അപകടം പിടിച്ച ഗ്രഹനിലയുള്ളവർക്കും സാധിക്കുന്നതാണ്. ദശാപഹാരം നമ്മൾ അനലൈസ് ചെയ്യണം. ഇപ്പോൾ നമ്മൾക്ക് ശത്രുതാഭാവത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ എട്ടിലോ ഒക്കെ ദുഷ്സ്ഥാനത്ത് നിൽക്കുന്ന പല ഗ്രഹങ്ങളുടെയും കാലഘട്ടം കടന്നു പോകുക. അപ്പം ഏഴര ശനി വരിക, രാഹു വരിക, കേതു വരികയൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിനെ തന്നെ പിടിക്കാതെ നിൽക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാകും. അപ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹനിലയും കൂടിയാണ് വരുന്നതെങ്കിൽ ആ സമയത്തായിരിക്കും നമ്മൾ കൂടുതലും ഡൈവേഴ്സിനെ കുറിച്ചും ഒറ്റപ്പെടലിനെ കുറിച്ചും ഒളിച്ചോടലിനെ കുറിച്ചും, അതായത് സ്വന്തമായിട്ട് പാത കണ്ടെത്തണമെന്നും ഇനി എനിക്കിങ്ങനെ ഒരു ഇണ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്കൊക്കെ പോകുന്നത്. അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പായി നമ്മൾ തീർച്ചയായും ഒരു അസ്ട്രോളജറെ കൂടി ഒന്ന് കണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാകുമോ, ഇതെന്തുകൊണ്ട്? പലപ്പോഴും നമ്മൾ ഇണയെയാണ് കുറ്റപ്പെടുത്തുന്നത്, ഇത് അയാളുടെ കുഴപ്പമാണ്. പക്ഷേ ഗ്രഹനില നോക്കി ഇത് നമ്മുടേതും കൂടിയാണ്, നമ്മളും കൂടി അതിന് കടപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ കുറേ കാര്യങ്ങൾ നമുക്കതിൽ നിന്ന് തന്നെ നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇതാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ച വിഷയം. തീർച്ചയായിട്ടും ഈ വിഷയം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും മറ്റൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.